സയ്യിദ് അബ്ദുറഹ്മാൻ മുല്ലക്കോയ തങ്ങൾ വരച്ച് കാണിച്ചു തന്ന മാർഗത്തിലൂടെ ഈ മുസ്ലിം സമൂഹത്തെ മുന്നോട്ട് നയിക്കാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് സാധിച്ചിട്ടുണ്ടെന്നത് ഒരു യാഥാർത്ഥ്യമാണ്, അനിഷേധ്യമായ പരമാർത്ഥമാണ്, ആർക്കും നിഷേധിക്കാൻ സാധ്യമല്ല. ഇതാണ് സമസ്ത ചെയ്തത്. ഏറ്റവും അവസാനം ഇപ്പൊ നിൽക്കുന്ന ചെറിയ ചില വിവാദങ്ങൾ വാഫി വഫിയ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടതാണ്. ഞാൻ അതിലേക്ക് കടന്നു പോകുന്നില്ല. അവിടെയും സമസ്തയുടെ സൂക്ഷ്മതമായ നിലപാടാണ് ഇവിടെ ഉപയോഗപ്പെടുത്തിയത്. ചെറിയ വ്യതിയാനങ്ങൾ നമ്മുടെ ചില സ്ഥാപനങ്ങൾക്ക് വരുന്നു എന്ന് കണ്ടപ്പോൾ ബഹുമാനപ്പെട്ട സമസ്ത ഇടപെട്ടു തിരുത്താൻ ശ്രമിച്ചു. അതല്ലാതെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ നയത്തിൽ നിന്ന്, അതിന്റെ നിലപാടിൽ നിന്ന്, അതിന്റെ ലക്ഷ്യത്തിൽ നിന്ന് ഒരിക്കൽ പോലും വ്യതിചലിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, 100 കൊല്ലം കഴിഞ്ഞിട്ടും ഭരണഘടന പോലും ഭേദഗതി ചെയ്യാതെ അതേ ലക്ഷ്യത്തിലേക്ക് അത് മുന്നേറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സംശയവുമില്ല. ഇൻഷാ അല്ലാഹ്, അള്ളാഹു അനുഗ്രഹിച്ചാൽ ഈ വലിയ വലിയ മഹാത്മാക്കളുടെ പിൻബലത്തോടുകൂടി, ബറക്കത്തോടുകൂടി, വിശുദ്ധാത്മാക്കളായ പൂർവികരായ മഹാന്മാരുടെ ബറക്കത്തോടുകൂടി, എന്റെ അഭിവന്ദനായ പിതാവ് സമസ്ത കേരള ജംഇയ്യത്തുൽ മുശാവറ മെമ്പറായിരുന്നു. അഭിവന്ദനായ എന്റെ ഭാര്യ പിതാവ് KT Manu Musliyar Samastha Kerala Jamiyyathul ഉത്തരവാദപ്പെട്ട നേതാവായിരുന്നു. അവരെപ്പോലുള്ള പൂർവികരായ മഹാത്മാക്കളുടെ ബറക്കത്ത് കൊണ്ട് സമസ്തയുടെ പ്രഖ്യാപിത ലക്ഷ്യത്തിൽ നിന്ന് ഒരു കാരണവശാലും വ്യതിചലിക്കാതെ, ആരെങ്കിലും വ്യതിചലിപ്പിക്കാൻ ശ്രമിച്ചാൽ അത്തരം ശ്രമങ്ങളെ എതിർത്ത് പരാജയപ്പെടുത്തിക്കൊണ്ട് സമസ്ത ലക്ഷ്യത്തിലേക്ക് മുന്നോട്ട് ഗമിക്കുക തന്നെ ചെയ്യും ഇൻഷാ അല്ലാഹ് എന്ന് മാത്രം ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, ഒരുപാട് ഒരുപാട് ആളുകൾ മരണപ്പെട്ടവർക്ക് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അവരെ പേര് പറയുന്നില്ല. ഒരുപാട് ഒരുപാട് ആളുകൾ ഹോസ്പിറ്റൽ കേസുകൾ ഷിഫയാകാൻ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അവർക്കൊക്കെയും ഉദ്ദേശങ്ങൾ സഫലമാകാൻ വേണ്ടി ഗൾഫിൽ നിന്ന് എത്ര ശ്രമിച്ചിട്ട് ലീവ് കിട്ടി ഇങ്ങോട്ട് വരാൻ പറ്റാത്ത സുഹൃത്തുക്കളുണ്ട്. അവരുടെയൊക്കെ ഉദ്ദേശങ്ങൾ അള്ളാഹു സഫലമാക്കി കൊടുക്കുമാറാകട്ടെ. മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ മരണപ്പെട്ട എല്ലാ ആളുകൾക്കും അള്ളാഹു മഗ്ഫിറത്ത് നൽകി ദറജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. രോഗങ്ങളൊക്കെ അള്ളാഹ് ശിഫയാക്കി തരുമാറാകട്ടെ. ആമീൻ പ്രാർത്ഥിച്ചുകൊണ്ട് ദുആ ചെയ്യണമെന്ന അപേക്ഷയോടുകൂടി സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വആലിഹി വസഹബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.